ബഹുമാനമുള്ള മുഅ്മിനുകളെ, പരിശുദ്ധമാക്കപ്പെട്ട ഷഹ്റു റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി. ഇനി അടുത്ത ഒരു റമളാൻ, അടുത്ത ഒരു കൊല്ലം നമ്മളുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ആ റമളാനിന്റെ പോരിശകളും ആ റമളാനിലേക്കൊന്ന് കടന്നു വന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളും അതിന്റെ പവറുകളും ഈമാനികമായ ചിന്തകളും നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലേക്ക് ഒന്ന് കടന്നു വരികയുള്ളൂ. നമ്മൾ എത്രയോ ആളുകളോട് നമ്മൾ സംസാരിച്ചിരുന്നു, എത്രയോ പ്രിയപ്പെട്ടവരോട് ഒരുമിച്ചിരുന്നു കൊണ്ട് നോമ്പ് തുറന്നിരുന്നു. അടുത്ത ഒരു പരിശുദ്ധമായ ഷഹ്റു റമളാൻ നമ്മളിലേക്കൊന്ന് വന്നാൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളിൽ എത്ര ആളുകൾ അടുത്ത റമളാനിൽ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ മനസ്സ് മുഴുവനും മലീമസമാണ്. ഇനി ഒരു പശ്ചാത്താപത്തിന്റെ, ഒരു ഇസ്തിഗ്ഫാറിന്റെ ഒരു മാസം നമ്മളിലേക്ക് വരുമോ എന്ന് പറയാൻ നമുക്കൊന്ന് കഴിയില്ല. നമ്മളോടൊപ്പം നോമ്പ് തുറക്കാനുണ്ടായിരുന്ന, നമ്മളോടൊപ്പം നോമ്പ് നോക്കാനുണ്ടായിരുന്ന, നമ്മളോടൊപ്പം സന്തോഷത്തിന്റെ രാവുകളിലെ സന്തോഷത്തിന്റെ പകലുകളിലൂടെ കടന്നു വരേണ്ടിയിരുന്ന ഇന്ന് പലരും ഖബറിലായിരുന്നല്ലോ. കഴിഞ്ഞുപോയ പരിശുദ്ധമായ ഈ കഴിഞ്ഞ റമളാനിൽ തന്നെ അറിയാം, അതിന് തൊട്ടു മുമ്പേ ഉണ്ടായിരുന്ന ആ റമളാനിൽ നമ്മളോടൊപ്പം നമ്മുടെ ജീവന്റെ ജീവനായി, നമ്മുടെ കരളിന്റെ കരളായി നമ്മളോടൊപ്പം കടന്നു വന്നിരുന്ന നമ്മുടെ പലരുടെയും പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയുമെന്ന് ആറടി മണ്ണാകുന്ന പച്ച മണ്ണിന്റെ ഖബറിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി എന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമുക്കാർക്കാണ് വിശ്വസിക്കാൻ പറ്റുന്നത്? റമളാനിന്റെ പരിശുദ്ധമായ പവിത്രമായ രാവുകൾ കഴിഞ്ഞു, മഗ്ഫിറത്തിന്റെ പത്തുകൾ കഴിഞ്ഞു, മർഹമത്തിന്റെ പത്ത് കഴിഞ്ഞു, ഇത്ഖും മിനന്നാർ, ഇത്ഖും മിനന്നാറിന്റെ പത്തും സലാം പറഞ്ഞ് പിരിഞ്ഞു പോയി. അല്ലാഹുവേ, നമുക്കും എത്ര ആളുകളാണ് നമ്മുടെ പാപങ്ങളൊന്ന് പുറത്തോ എന്ന് പറയാൻ നമുക്കൊന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അല്ലാ അല്ലാ. അതുകൊണ്ട് പരിശുദ്ധമായ റമളാൻ നഷ്ടപ്പെട്ടു പോയതാണോ അതോ നമ്മളൊക്കെ നഷ്ടപ്പെടുത്തിയതാണോ? എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളൊന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു ഇനി ഒരു സമയം നമുക്ക് തരില്ല. പരിശുദ്ധമാക്കപ്പെട്ട ഷഹ്റു റമളാൻ എന്ന് പിരിഞ്ഞിട്ട് 23 ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹുവേ, അവനവിടന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പടച്ച തമ്പുരാനിലേക്ക് തൗബ ചെയ്താൽ അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എന്നാൽ പരിശുദ്ധമായ റമളാനിന്റെ അത്രയും പവിത്രതയോ അത്രയും പവറോ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്താ? എന്നാലും ഇൻഷാ അല്ലാഹ് റമളാനിന്റെ പരിശുദ്ധമായ രാവ് കഴിഞ്ഞു, ശവ്വാൽ കഴിഞ്ഞു. അവിടെ 23 ദിവസം വരെ നിങ്ങൾ കരയുന്നവരാണോ? നിങ്ങൾ സങ്കടപ്പെടുന്നവരാണോ? നിങ്ങൾ ദുഃഖിക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾക്ക് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താൻ സമയമുണ്ട്. ഏത് വലിയ തെറ്റുകൾ വന്നു പോയവരായാലും, ഏത് വലിയ കുറ്റങ്ങൾ വന്നു പോയവരായാലും, അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവരിൽ, മാപ്പ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലതുപോലെ മാപ്പ് ചെയ്തുകൊണ്ട് കടന്നു വരുന്നവനാണ്. അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമറിന്റെ പേര് കേട്ടാൽ കിടുകിടാ വിറച്ചിരുന്ന ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു പൊരുത്തപ്പെട്ട് സന്തോഷത്തിന്റെ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തേക്കൊന്ന് കൊണ്ടുവന്നെങ്കിലോ, അല്ലാഹുവേ, നബി തങ്ങൾ പറഞ്ഞു പോയത് എന്തെന്നറിയുമോ? ഞാൻ ഏറ്റവും കൂടുതൽ തെറ്റു ചെയ്തവനാണ്, ഏറ്റവും കൂടുതൽ തിന്മ ചെയ്തവനാണ്, എനിക്ക് അല്ലാഹു പൊരുത്തപ്പെട്ടു തരുമോ? എനിക്കല്ലാഹു പൊരുത്തപ്പെട്ടു തരുമോ എന്നവിടെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാണ്. എന്നാ നിങ്ങൾക്കറിയുമോ, അള്ളാഹു മാപ്പ് ചെയ്യുന്നവനാണ്. അള്ളാഹുവേ, വല്ലാത്തൊരു തെറ്റൊരാൾ ചെയ്തു പോയാൽ അത് റബ്ബിലേക്ക് കരഞ്ഞു കലങ്ങി നല്ല മനസ്സോടെ തൗബ ചെയ്താൽ അത് അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരുമെന്ന് പറയുമ്പോ, അള്ളാഹു പാപങ്ങൾ മാപ്പാക്കുമെന്ന് പറയുമ്പോൾ, സുബ്ഹാനല്ലാഹ്, പിന്നെ അതെങ്ങനാ പൊരുത്തപ്പെടുന്നത്? അള്ളാഹു പൊരുത്തപ്പെടുമോ? അത്രയും വലിയ തെറ്റല്ലേ ചെയ്തത് എന്ന് പറഞ്ഞു മാറിയിരിക്കാതെ അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന മനസ്സോടെ തൗബ ചെയ്യാൻ നിനക്ക് മനസ്സ് വന്നാൽ അവിടെയാ നമ്മൾ വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്ന സ്വഹാബി റമദാൻ കഴിഞ്ഞ് 23 ദിവസം വീടിന്റെ പുറത്തിറങ്ങി. എങ്ങനെയാണെന്നറിയുമോ? അധികം പുറത്തിറങ്ങാത്ത മനുഷ്യൻ പുറത്തിറങ്ങി മസ്ജിദുൻ നബവിയിലേക്ക് വരികയാണ്. ആ മസ്ജിദുൻ നബവിയിലേക്കൊന്ന് കടന്നു വന്നിട്ട് അവിടെ ഇരുന്നിട്ട് കരയുന്നു, റബ്ബേ, പരിശുദ്ധമായ റമദാൻ അവിടെ നിന്ന് കടന്നുപോയി, എന്റെ റഹ്മത്തിന്റെ 10 പിരിഞ്ഞുപോയി, എന്റെ മഗ്ഫിറത്തിന്റെ 10 പിരിഞ്ഞുപോയി, ഇത്ഖും മിനന്നാറിന്റെ 10 പിരിഞ്ഞുപോയി. അതുകൊണ്ട് അല്ലാഹ്, ഈ പാപപ്പെട്ടവന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകളും വിട്ടുപുറത്ത് മാപ്പാക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടുകൂടി കണ്ണുനീരോടുകൂടി കടന്നുപോയെങ്കിൽ മുഅ്മിനുകളെ, ജീവിതത്തിൽ ഇനി ഒരു റമളാൻ നമുക്കിനി വരുമോ? റമളാൻ കഴിഞ്ഞിട്ട് ഒരു മാസം ലഭിക്കുന്നൊരു മാസം വരുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ.
അതുകൊണ്ട് നല്ല മനസ്സോടെ ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്താൻ പറ്റുമോ? അള്ളാഹുവിലേക്കൊന്ന് കരയാൻ പറ്റുമോ? അങ്ങനെ കരഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാരാ? അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് തൗബ ചോദിക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ ഇതിനേക്കാളും ഭാഗ്യം നമുക്കിനി ഏതാ വേണ്ടുന്നത്? റമളാൻ കഴിഞ്ഞു, അതിന്റെ ഓരോ ദിവസങ്ങളും ഓരോ രാവുകളും ഓരോ പകലുകളും ഇങ്ങനെ കടന്നുപോയി. എന്നാൽ ഇനി ഒരു രാവോ ഇനി ഒരു പകലോ അതുപോലത്തത് കിട്ടുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഉള്ളൊരു സമയം നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ കരഞ്ഞിട്ട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് റമളാനിൽ നഷ്ടപ്പെട്ട പലതും അള്ളാഹു നമുക്ക് തിരിച്ചു തരും. മനസ്സ് കൊടുക്കണം. റമളാൻ കഴിഞ്ഞാലും കരഞ്ഞിടേണം, കണ്ണീർ ധാരയായി ഒഴുകിയിടേണം, മനമോ മടുക്കാതെ കരഞ്ഞു പോയാൽ അഹദോൻ തിരുതായി സുറൂറും നന്നാൽ. റമളാൻ കഴിഞ്ഞല്ലോ, ഇനി എന്റെ പാപങ്ങൾ പൊറുക്കൂല എന്നല്ല. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ കരയണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ റഹ്മത്തിൽ നിന്ന് നമ്മൾ ആരും വിദൂരമാകരുത്. അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറുക്കുമോ, അള്ളാഹുവിനിക്ക് മാപ്പ് തരുമോ, ഈ ഒരു ചിന്ത മാറ്റിവെക്കണം. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു നോക്ക്, അള്ളാഹു നമുക്ക് മാപ്പ് തരും. വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പിന്നെ വേണ്ട. ഏതെങ്കിലും ഒരാൾ ഇവിടെ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, ഏതെങ്കിലും ഒരാണോ ഒരു പെണ്ണോ പരിശുദ്ധമായ റമളാൻ ഒന്ന് കഴിഞ്ഞു പോയാൽ ആ റമളാനിന്റെ അതേ പ്രീതിയോടെ അതേ സന്തോഷത്തോടെ അവൻ റമളാനിൽ കരഞ്ഞുകൊണ്ടിരുന്നത് പോലെ വീണ്ടും കരയുകയാണ്. അള്ളാഹുവേ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, തെറ്റുകൾ മാപ്പാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ കരഞ്ഞു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്, അവന്റെ തിന്മകൾ മായ്ക്കുമെന്നാണ്. അവൻ പോലും അറിയാത്ത വഴികളിലൂടെ അല്ലാഹു തആല അവനിക്ക് സന്തോഷത്തിന്റെ ആനന്ദം കൊടുക്കുമെന്നാ. പ്രിയമുള്ള മുഅ്മിനുകളെ, റമളാനിൽ നമ്മൾ ഒരു രാത്രി കരഞ്ഞവരാണ്. റമളാനിന്റെ ഒറ്റ ഒറ്റയായ രാത്രികളിൽ കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ സങ്കടത്തോടെ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് കടന്നു വന്നവരാ. എന്നാൽ പെരുന്നാൾ കഴിഞ്ഞല്ലോ, ശവ്വാലിന്റെ രാവിലാണല്ലോ. ഈ ശവ്വാൽ മാസത്തിൽ ഏതെങ്കിലും ഒരാള് അൽഹംദുലില്ലാ സൂറത്തുൽ ളുഹാ ഒന്ന് പാരായണം ചെയ്ത് കരയാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചൊരിക്കുന്നതാണ്. റമളാനിന്റെ രാവ് കഴിഞ്ഞു, ശവ്വാലിലാണുള്ളത്. ആ ശവ്വാലിലെ നല്ല മനസ്സോടെ ശവ്വാൽ കഴിയുന്ന എല്ലാ ദിവസവും ശവ്വാലിന്റെ ഓരോ മഗ്രിബിന്റെ സമയത്തും വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. സൂറത്തുൽ ളുഹാ ഓതിക്കൊണ്ട് കടന്നു വരികയാണ്. ആ സൂറത്തുൽ ളുഹാ ഓതി ശവ്വാൽ കഴിയുന്നത് വരെ സൂറത്തുൽ ളുഹാ ഓതി നിറഞ്ഞ മനസ്സോടുകൂടി കരയാ നിങ്ങൾക്ക് മനസ്സ് വന്നാൽ പടച്ച റബ്ബേ, അടുത്ത ഒരു സമയം വരെ, അടുത്ത ഒരു ശവ്വാൽ വരെ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്. വെറുതെ നമുക്ക് അള്ളാഹു തരുന്ന ഓഫറുകൾ നമ്മൾ അവിടെ നിന്ന് കളയരുത്. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഓതണം സൂറത്തുൽ ളുഹാ. എപ്പോ ഏത് സമയം നല്ല മനസ്സോടെ എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് ഇനി മുടങ്ങാതെ മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കണം. 2:30 ഇൻഷാ അല്ലാഹ് ആരംഭിക്കും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ സൂറത്തുൽ ളുഹായിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവിടുന്ന് ശവ്വാലിന്റെ ഈ ദിവസങ്ങളിൽ ഓരോരുത്തരും നല്ല മനസ്സോടുകൂടി കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാ, അടുത്ത ശവ്വാൽ വരെ അവനിക്ക് റഹ്മത്തിന്റെ കാവലുണ്ട്, അവനിക്ക് റഹ്മത്ത് ചൊരിയുന്നതാ, അവന് സന്തോഷം ലഭിക്കുന്നതാണ്, അവനിക്ക് ആനന്ദം ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ശവ്വാലിന്റെ ഈ മാസങ്ങളിൽ നിറഞ്ഞ മനസ്സോടുകൂടി ആരാണ് പടച്ച തമ്പുരാനിലേക്ക് അടുക്കുന്നത് അവനിക്കൊരുപാട് പ്രതിഫലമുണ്ട്. റമളാൻ കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ എന്നൊരു ചോദ്യമല്ല. നല്ല നീയത്തും നല്ല മനസ്സോടെ ഏറ്റവും നല്ലതുപോലെ ഇരിക്കുന്നവരാരാണ്? അള്ളാഹുവേ ദീനിലേക്കൊന്ന് കടന്നു വരുന്നവരാരാ? അവര് ഭാഗ്യമുള്ളവരാണ്. റമളാൻ കഴിഞ്ഞാലും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് കഴിയുന്നവരാരാണോ? വലക്കൽ ഹംദു യാ അല്ലാഹ്, വലക്കൽ ശുക്റു യാ അല്ലാഹ്. പവിത്രമായ പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞിട്ട് ശവ്വാൽ മാസത്തിൽ പോലും ആ റമളാനിന്റെ ഊർജം, ആ റമളാനിന്റെ പവർ, റമളാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി തഹജ്ജുദ് വേണ്ട, റമളാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി നിസ്കാരം വേണ്ട, റമളാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി അള്ളാന്റെ പള്ളിയിൽ പോകണ്ട, റമളാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി ഖുർആൻ ഓതണ്ട എന്നൊരു ചിന്ത വന്ന് മാറ്റിവെച്ചിട്ട് പടച്ചവനെ, ഈ പരിശുദ്ധമായ പവിത്രമായ റമളാന്റെ പവർ കൊണ്ട് നീ എന്നെ രക്ഷിക്കണേ അല്ലാ.
എന്ന് പറഞ്ഞ് നല്ല മനസ്സോടുകൂടി കടന്നു വരുന്നവരാണ്. അവരെ അള്ളാഹു വിജയിപ്പിക്കുന്നതാണ്, അവരെ അള്ളാഹു സന്തോഷിപ്പിക്കുന്നതാണ്. അള്ളാഹുവേ, റമളാനിലേക്ക് പോവുകയാ, റമളാനിന്റെ ഓർമ്മ മങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തഹജ്ജുദ് ഞാൻ മുടക്കുന്നില്ല, എന്റെ നിസ്കാരം മുടക്കുന്നില്ല. പെങ്ങളെ, കഴുകി വെച്ചിരുന്ന കുപ്പായ റമളാന് കഴിഞ്ഞെന്ന് പറഞ്ഞ് മടക്കി വെക്കല്ലേ. അത് നല്ലതുപോലെ ആ റമളാൻ എന്തിനു വേണ്ടിയാ? ഒരു മാസത്തെ പവറിന് വേണ്ടി മാത്രമായിരുന്നോ? അല്ല, അടുത്തവര് റമളാനിക്ക് വരെ പവർ ലഭിക്കാൻ, അടുത്തവര് റമളാൻ വരെ ഈമാൻ ലഭിക്കാൻ, അടുത്തവര് റമളാൻ വരെ സന്തോഷം ലഭിക്കാൻ, അടുത്തവര് റമളാൻ വരെ ഈമാനിന്റെ ഇഖ്ലാസിന്റെ വെളിച്ചം കടന്നു വരാൻ, അടുത്ത റമളാൻ വരുന്നത് വരെ അല്ലാഹുവേ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അതിനു വേണ്ടിയിട്ടാ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമളാൻ അവിടെ നിന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ അവിടെ നിന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലും നമ്മൾ മുടക്കരുത്, നമ്മുടെ ഒരു നിസ്കാരവും മുടക്കരുത്, നമ്മുടെ ഒരു തസ്ബീഹും മുടക്കരുത്, നമ്മുടെ ഒരു നന്മകളും മുടക്കരുത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ബീവി നഫീസത്തുൽ മിസ്രിയ നൈൽ നദി ഓളം ഞോടി പാഞ്ഞ് കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്നു വിളയുന്ന മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ നൈൽ നദിയോളം ഞോടിപ്പാഞ്ഞ് കളിക്കുന്ന നഫീസത്ത് ബീവിയോടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ രണ്ട് പെണ്ണുങ്ങൾ കടന്നു വന്ന നഫീസത്തുൽ മിസ്രിയയോട് പറഞ്ഞു, അല്ലയോ ബീവി നഫീസ, നമുക്കവിടെ നിന്ന് രക്ഷപ്പെടണമല്ലോ, അതിനുള്ള വഴിയൊന്ന് പഠിപ്പിക്കുമോ നഫീസ? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ നല്ല മനസ്സോടെ കടന്നു വന്ന പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ എന്തിനാ ബേജാറാകുന്നത്, എന്തിനാ പ്രയാസപ്പെടുന്നത്, എന്തിനാ സങ്കടപ്പെടുന്നത് എന്ന് പറഞ്ഞ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയാ, പരിശുദ്ധമായ റമളാൻ നിങ്ങൾ നിന്ന് പിരിഞ്ഞു പോയാലും അല്ലാഹുവേ, റമളാനിന്റെ ആ ഒരു ഓർമ്മയും ആ ഒരു ഈമാനികമായ ചിന്തയും നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ വന്നാൽ അടുത്ത റമളാൻ വരെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്ന മുതലുണ്ട്. അടുത്ത റമളാൻ വരെ സന്തോഷിക്കാൻ പറ്റുന്ന വകയുണ്ട്. അടുത്ത റമളാൻ വരെ ഈമാനിന്റെ മാധുര്യം കിട്ടുന്ന സമയമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുന്നു, ചൊല്ലി നഫീസ ബീവി പറഞ്ഞതും ഫീസ, ഖൽബിലൊരാഗ്രഹം നിറഞ്ഞു വണ്ണിൽ എന്നതും നിറവാ, ഖൽബ് നിറഞ്ഞൊരു മലരാ ബീവി നഫീസ ചൊല്ലി ഖൽബിലോരാശ, മനമിലതോർത്തു കൊണ്ടു പറഞ്ഞു പോയാൽ എന്തൊരാജബ മനമോ ത്യാഗവും കുളിരാ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ ആ പറയുന്ന വാക്കും ആ പറയുന്ന വാക്കുകളും നമ്മൾ ജീവിതത്തിൽ പ്രവർത്തനത്തിന്റെ മേഖലകളിലൂടെ നമ്മൾ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോയാൽ എന്റെ പൊന്നു പെങ്ങളെ, അൽഹംദുലില്ലാ, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരുണ്ടാവില്ല, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരുണ്ടാകില്ല, നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരുണ്ടാകില്ല. അതുകൊണ്ടാണ് നഫീസത്തുൽ മിസ്രിയ പറയുന്നു കൊടുക്കുന്നത്, റമളാനല്ല എങ്കിൽ പോലും റമളാൻ കഴിഞ്ഞാലും ഞാൻ റമളാനിലാണെന്ന് ചിന്തിച്ചുകൊണ്ട് അമൽ ചെയ്യുന്നവർ അവർക്ക് അവിടെ നിന്ന് വിജയമുണ്ടെന്ന് ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി നഫീസ. റമളാൻ കഴിഞ്ഞാലും റമളാനിന്റെ ആ ഒരു പ്രീതിയും ആ ഒരു സന്തോഷവും നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ, കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഇതേ സമയം നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കും. അത് പറയുമ്പോ അത് പറയുന്ന കോലത്തിൽ കേൾക്കുകയും പഠിക്കുകയും ചെയ്താൽ നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അധികമൊന്നും പറയുന്നില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ മജ്‌ലിസിൽ കടന്നു വരുന്നവർ അല്ലാഹുവേ, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. കമന്റിലൂടെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ നീയത്ത് വെച്ചുകൊണ്ട് എഴുതിയോ പടച്ചവനെ, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും വേവലാതികളും ഉള്ളവരുടെ വേവലാതികൾ മാറ്റണേ അല്ലാ. ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് ഒരാളെയും പ്രയാസപ്പെടുത്തല്ല അല്ലാ. ഒരാളെയും സങ്കടത്തിലാക്കല്ല അല്ലാ. ഒരാളെയും ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. പടച്ചവനെ, ഈമാനിന്റെ വെള്ളി വെളിച്ചം നൽകണേ തമ്പുരാനെ. കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും വന്നു പോയിട്ടുണ്ടെങ്കിൽ സകലമാന തെറ്റുകളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. പാപങ്ങൾ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, മനസ്സുകൊണ്ട് സ്നേഹം തന്നവർ, സന്തോഷം തന്നവർ, സഹകരിച്ചവർ, അല്ലാഹുവേ, നല്ല മനസ്സുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ സാധുവിന് വേണ്ടി ദുആ ചെയ്തവർ അല്ലാ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഖൈർ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കുടുംബങ്ങളിൽ സന്തോഷത്തിന്റെ മാധുര്യം നീ നിറയ്ക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുത്ത്, പ്രയാസങ്ങൾ കൊടുത്ത്, ദുഃഖങ്ങൾ കൊടുത്ത് കണ്ണീരിലാക്കല്ലേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു നന്മ എല്ലാവരിലേക്കും എത്തണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ, ഞാനങ്ങനെ കേട്ടത് എനിക്ക് അതിനെപ്പറ്റി അറിയത്തൊന്നുമില്ല, അങ്ങനെ ചെയ്ത് നോക്കി എത്തുന്നെങ്കിൽ എത്തട്ടെ. അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ ഇൻഷാ അല്ലാ. ഇന്നറിയാത്തവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുത്തിട്ട് നാളെ നമ്മുടെ മജ്ലിസിൽ 2:30 എല്ലാവരും സംഗമിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.